പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട ഭീകരവാദികളുണ്ടെന്ന സംശയത്തിൽ ചെന്നൈ കൊളംബോ വിമാനത്തിൽ പരിശോധന. ചെന്നൈയിൽ നിന്നും 12 മണിയോടെ ബന്ദാരനായകി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വിമാനം എത്തിയ ഉടൻ ആയിരുന്നു പരിശോധന ആരംഭിച്ചത്. ചെന്നൈയിൽ നിന്നും 6 ഭീകരർ കയറിയിട്ടുണ്ടെന്ന ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളുടെ മുന്നറിയിപ്പിനെ തുടർന്നാണ് പരിശോധന. വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്നും ജിഷ്ണു കൃഷ്ണൻ ചേരുകയാണ്. ജിഷ്ണു, 6 ഭീകരർ കയറിയിട്ടുണ്ടെന്ന രഹസ്യാന്വേഷണ ഏജൻസികളുടെ മുന്നറിയിപ്പിനെ തുടർന്നായിരുന്നു പരിശോധന. പരിശോധന ഇപ്പോഴും തുടരുകയാണോ? മറ്റു വിശദാംശങ്ങൾ കൂടി.
ചെന്നൈയിൽ നിന്ന് കൊളംബോയിലെത്തിയിട്ടുള്ള UL 122 number വിമാനത്തിലാണ് ഇത്തരത്തിൽ കൊളംബോ വിമാനത്താവളത്തിൽ പരിശോധന നടന്നത്. കൊളംബോയിൽ ബന്ദാരനായക അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വിമാനം എത്തിയ ഉടൻ തന്നെ ശ്രീലങ്കൻ പോലീസും വ്യോമസേനാ ഉദ്യോഗസ്ഥരും ചേർന്നുകൊണ്ടാണ് ഈ വിമാനത്തിൽ പരിശോധന നടത്തിയിട്ടുള്ളത്. ശ്രീലങ്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഇന്ത്യൻ ഇന്റലിജൻസ് ഏജൻസികൾ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട കേസിലെ പ്രതികൾ ഈ വിമാനത്തിലുണ്ട് എന്ന വിവരം ശ്രീലങ്കൻ വ്യോമസേനയ്ക്ക് കൈമാറിയിരുന്നു, ശ്രീലങ്കൻ ഭരണകൂടത്തിന് കൈമാറിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ കൊളംബോ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ചെന്നൈയിൽ നിന്ന് വിമാനം പരിശോധനയ്ക്ക് വിധേയമാക്കിയത് എന്നാണ് ഇത്തരത്തിൽ ശ്രീലങ്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ പരിശോധനയുടെ പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ, ഈ പരിശോധനയിൽ ഭീകരരെ കണ്ടെത്തിയിട്ടുണ്ട് എന്നതുൾപ്പെടെയുള്ള വിവരങ്ങൾ ഇനി ലഭ്യമാകാനുണ്ട്. ഒപ്പം ലഭ്യമാകുന്ന സൂചനകൾ പ്രകാരം പഹൽഗാം അക്രമവുമായി ബന്ധപ്പെട്ട ഭീകരർ ഈ വിമാനത്തിൽ സഞ്ചരിച്ചു എന്നുള്ള റിപ്പോർട്ടാണ് ഇന്ത്യൻ ഇന്റലിജൻസിന്റെ ഭാഗത്തുനിന്ന് ശ്രീലങ്കയ്ക്ക് നൽകിയത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ശ്രീലങ്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതും ഒപ്പം ഇന്ത്യയിലെ ഇന്റലിജൻസ് ഏജൻസികളുടെ റിപ്പോർട്ടും പരിശോധിക്കുമ്പോൾ ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട കേസിലെ പ്രതികൾ, ടെററിസ്റ്റുകൾ ഈ വിമാനത്തിലുണ്ട് എന്നുള്ള സന്ദേശമാണ് ഇന്റലിജൻസ് ഏജൻസികൾ ശ്രീലങ്കയ്ക്ക് നൽകിയിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് 12 മണിയോടുകൂടി കൊളംബോയിലെത്തിയിട്ടുള്ള, കൊളംബോയിലെ ബന്ദാരനായക അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയിട്ടുള്ള വിമാനം അതിവേഗത്തിൽ ശ്രീലങ്കൻ വ്യോമസേനാ ഉദ്യോഗസ്ഥരും പോലീസും
ജിഷ്ണു, ചെന്നൈയിൽ നിന്നും കൊളംബോയിലെത്തിയ വിമാനത്തിലാണ് ഇത്തരത്തിലുള്ള പരിശോധന അല്ലേ?
തീർച്ചയായും ചെന്നൈയിൽ നിന്ന് പുറപ്പെട്ട് 12 മണിയോടുകൂടി കൊളംബോയിലെത്തിയിട്ടുള്ള, കൊളംബോയിലെ ബന്ദാരനായക അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറങ്ങിയിട്ടുള്ള വിമാനത്തിലാണ് ഇത്തരത്തിലൊരു പരിശോധന ശ്രീലങ്കയുടെ വ്യോമസേനാ ഉദ്യോഗസ്ഥരും ശ്രീലങ്കൻ പോലീസും ചേർന്നുകൊണ്ട് നടത്തുന്നത്. നമുക്ക് ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ പ്രകാരമാണ് ഈ പെഹൽഗാം അക്രമവുമായി ബന്ധപ്പെട്ട ഭീകരർ ഈ വിമാനത്തിലുണ്ട് എന്ന വിവരം ഇന്ത്യയുടെ ഇന്റലിജൻസ് ഏജൻസികൾ ശ്രീലങ്കയ്ക്ക് കൈമാറിയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം ശ്രീലങ്കൻ മാധ്യമങ്ങളും അത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ത്യ നൽകിയിട്ടുള്ള വിവരം ഇന്ത്യയിൽ അന്വേഷിക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട കേസിലെ പ്രതികൾ, ടെററിസ്റ്റുകൾ ഈ വിമാനത്തിലുണ്ട് എന്നുള്ളതാണ്. 6 ഭീകരർ ഈ വിമാനത്തിൽ ചെന്നൈയിൽ നിന്ന് കയറിയിട്ടുണ്ട് എന്ന നിർദ്ദേശവും എന്ന വിവരവുമാണ് ശ്രീലങ്കയ്ക്ക് കൈമാറിയിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു നിർണായകമായ പരിശോധന നടത്തുന്നത്. ആ പരിശോധനയുടെ പൂർണ്ണമായ വിവരങ്ങൾ പുറത്തു വരാനുണ്ട്. ഏതെങ്കിലും ഭീകരരെ കണ്ടെത്തിയിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അവർ പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധമുള്ളവരാണോ എന്നും മനസ്സിലാക്കേണ്ടതുണ്ട്. KP.
Yes, പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട ഭീകരവാദികളുണ്ടെന്ന സംശയത്തിലാണ് ചെന്നൈ കൊളംബോ വിമാനത്തിൽ പരിശോധന നടന്നത്. ചെന്നൈയിൽ നിന്നും 12 മണിയോടെ ബന്ദാരനായകെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വിമാനം എത്തിയ ഉടൻ തന്നെയായിരുന്നു പരിശോധന. ചെന്നൈയിൽ നിന്നും 6 ഭീകരർ കയറിയിട്ടുണ്ടെന്ന ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളുടെ മുന്നറിയിപ്പിനെ തുടർന്നാണ് പരിശോധന നടന്നത്. ജിഷ്ണുവാണ് വിശദാംശങ്ങൾ നൽകിയത്.